ഉറച്ച മനസ്സോടെ നയന, ഇവരുടെ പ്രണയം തകർക്കാൻ ഇനി ആർക്കും സാധിക്കില്ല. പ്രേക്ഷകരെ ഒന്നടങ്കം ആവേശത്തിലാക്കുന്ന ഒരു പ്രൊമോ തന്നെയാണ് patharamattu പുറത്തുവിട്ടിരിക്കുന്നത്. എല്ലാവർക്കും M N P ടോക്സിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ patharamattu പ്രൊമോയിൽ ആദ്യം തന്നെ കാണിക്കുന്നത് നമ്മുടെ ജലജ അഭിയുടെ മുഖത്തിട്ടടിക്കുന്നതാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പോയടാ എല്ലാം പോയി, എല്ലാം നിന്റെ ചേട്ടനെന്ന് പറയുന്നൊരുത്തൻ എല്ലാം തീർത്തു, അവരുടെ പ്രതിമകളൊക്കെ നമ്മുടെ നയനയുടെ വീട്ടിൽ തിരികെ എത്തിയെന്നിങ്ങനെ ജലജ ഇങ്ങനെ ദേഷ്യത്തോടെ പറയുന്നുണ്ട്. ശേഷം എന്നത്തെയും പോലെ നമ്മുടെ ദേവയാനിയെ തിരികൊളുത്തി വിടുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. എന്തൊക്കെ വന്നാലും നമ്മൾ ഈ രണ്ടുപേരെ, രണ്ട് മരുമക്കളെയും അടിച്ചു പുറത്താക്കണമെന്നും പറഞ്ഞ് ദേവയാനിയുടെ മനസ്സിങ്ങനെ തിളപ്പിക്കുന്ന കുറച്ച് രംഗങ്ങൾ നമുക്ക് പ്രൊമോയിൽ കാണുന്നുണ്ട്. പിന്നീടാണ് നമ്മുടെ നയനയുടെയും ആദർശിൻ്റെയും ആ ഒരു പ്രണയം കാണിക്കുന്നത്. ആ നയന ഇങ്ങനെ പറയുന്നുണ്ട്, ആദർശേട്ടനോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാകില്ല. ഇപ്പോഴാണ് ആദർശേട്ടന് എന്നോടും എൻ്റെ വീട്ടുകാരോടുമുള്ള ആ ഒരു ആത്മാർത്ഥത എനിക്ക് മനസ്സിലായത്. ഇനി എന്തൊക്കെ തന്നെ പ്രശ്നങ്ങളുണ്ടായാലും ഒരിക്കലും ആദർശേട്ടനെ ഞാൻ വെറുക്കില്ല, ആദർശേട്ടനെ വിട്ട് പോകില്ല എന്നൊക്കെ നയന ഇങ്ങനെ പറയുന്നുണ്ട്. പിന്നീട് ഇവരുടെ ആ ഒരു പ്രണയം ഇങ്ങനെ തളിർക്കുന്നതൊക്കെയാണ് കാണുവാൻ സാധിക്കുന്നത്. ആദർശ് ഇങ്ങനെ നയനയെടുത്ത് പൊക്കി ഉയർത്തുന്നതും പിന്നെ കുറേ നേരം ഇങ്ങനെ വട്ടം ചുറ്റിക്കുന്നതുമൊക്കെ കാണാം. ഇതൊക്കെ കണ്ട് നമ്മുടെ കറക്റ്റായി നമ്മുടെ നവ്യയും അവിടെ എത്തുന്നതും ഇതൊക്കെ അസൂയയോടെ കണ്ടു നിൽക്കുന്നതുമൊക്കെ തന്നെയാണ് നമ്മുടെ പ്രൊമോയിൽ നിന്ന് കാണുവാൻ സാധിക്കുന്നതും. അപ്പോൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഒരു രസം കൊള്ളിക്കുന്ന കുറേ രംഗങ്ങൾ തന്നെയായിരിക്കും ഇന്നത്തെ എപ്പിസോഡിൽ ഉണ്ടാകുന്നത്. എന്തായാലും അതിനെ നമുക്ക് കാത്തിരുന്ന് കാണാം patharamattu. അപ്പോൾ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.